നമസ്കാരം. ഇതുപോലെ ഇരട്ടപ്പേരുകൾ വീണ് കിട്ടിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കേരള ചരിത്രത്തിലുണ്ടാവില്ല. വാ തുറന്നാൽ അപ്പോൾ തന്നെ അതൊരു ഇരട്ടപ്പേരായി മാറും. ഏറ്റവും ഒടുവിൽ പിണറായി വിജയന് കിട്ടിയ ഇരട്ടപ്പേര് കെ ദാസൻ എന്നായിരുന്നു. വിജയനും വിജയൻ ഫാൻസും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇരട്ടച്ചങ്കൻ പോലും ഒരു കോമഡി പദമായി മാറുന്നതും നമ്മൾ കണ്ടു. ആ പട്ടികയിലേക്ക് ഇന്നലെ മുതൽ മറ്റൊരു ഇരട്ടപ്പേർ കൂടി വന്നിരിക്കുന്നു, അന്നം മുടക്കി വിജയൻ. അങ്ങനെ വിളിക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, വയനാട്ടിലെ ഉരുൾപൊട്ട ദുരന്തത്തിന്റെ ഗുണഫലങ്ങളെല്ലാം തനിക്കും തന്റെ പിണിയാളുകൾക്കും കിട്ടണം എന്ന വാശിയിൽ സുമനസ്സുകൾ അവിടെ എത്തി നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിന് പാരവയ്ക്കാൻ മുഖ്യമന്ത്രിയും കൂട്ടരും രംഗത്തിറങ്ങിയതോടെയാണ് ഏറ്റവും ഒടുവിൽ നാണം കെട്ട പാര പണിതിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് എന്ന പേരിലുള്ള സന്നദ്ധ വിഭാഗം സൗജന്യമായി ദുരന്തബാധിത മേഖലയിൽ കൊടുത്തുകൊണ്ടിരുന്ന അന്നം മുടക്കിയാണ്. ദുരന്തമുണ്ടായ അന്ന് മുതൽ KMCC അടക്കമുള്ള സംഘടനകളുടെ പിന്തുണയോടെ ദിവസം 10,000 പേർക്ക് ചിക്കൻ ബിരിയാണി അടക്കമുള്ള വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് വൈറ്റ് ഗാർഡ്സ്. നാദാപുരത്തെ റഫീഖും കമറുദ്ദീനും റാഷിദുമൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് നല്ല ഒന്നാം തരം കാറ്ററേഴ്സിനെ കൊണ്ടുവന്ന് മുഴുവൻ നേരവും രാവിലെ 5:30 മണി മുതൽ രാത്രി 12 മണി വരെ സൗജന്യമായി ഭക്ഷണം കൊടുക്കുകയാണ്. അവർ രാവിലെ പ്രഭാത ഭക്ഷണം തുടങ്ങിയാൽ ചിക്കൻ ബിരിയാണിയും നെയ്ച്ചോറും അടക്കം സകല വിഭവങ്ങളും രാവിലെ മുതൽ വൈകുന്നേരം വരെ സെർവ് ചെയ്യും. എപ്പോൾ ചെന്നാലും ചായ കിട്ടും. ഉരുൾപൊട്ടലിൽ ഇരയായി ജീവൻ തിരിച്ചു കിട്ടിയ മനുഷ്യർ, മാധ്യമപ്രവർത്തകർ, പോലീസുകാർ, പട്ടാളക്കാർ, രക്ഷാപ്രവർത്തകർ തുടങ്ങി ആർക്കു വേണമെങ്കിലും ഒരു കണക്കുമില്ലാതെ അവിടെ ഒന്ന് ഭക്ഷണം കഴിക്കാം. ഈ പെട്ടുപോയിരിക്കുന്ന മനുഷ്യർക്ക് അവിടെ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും. അസാധാരണമായ ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നലെ മുതൽ പിണറായിയുടെ പോലീസ് അതിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇന്നലെ കുറെ അധികം ആളുകൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല എന്ന അറിയിപ്പ് വന്നതിനെ തുടർന്ന് ഭക്ഷണവുമായി പോയ വൈറ്റ് ഗാർഡിന്റെ വോളണ്ടിയേഴ്സിനെ പോലീസ് തടയുന്നു. ഒടുവിൽ ജനപ്രതിനിധികൾ ഇടപെട്ട് ഭക്ഷണ വിതരണം നടത്തുന്നു. തിരിച്ചു വന്നപ്പോൾ പോലീസ് ഇവരെ പിടിച്ചുകൊണ്ടുപോയി. DIG നിന്റെയൊന്നും ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അവരോട് ഉടനടി അവസാനിപ്പിച്ചു പോകൂ, അല്ലെങ്കിൽ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പട്ടിണി കിടക്കുകയാണ് മനുഷ്യരെന്ന് ഓർക്കണം. അവിടെ ഭക്ഷണം കഴിക്കാനില്ലാതെ വിഷമിക്കുകയാണ് ആളുകൾ. പക്ഷേ ആ കൊടുക്കുന്നതൊക്കെ പിണറായിയുടെ ലേബലിലായിരിക്കണം, അല്ലെങ്കിൽ കുഴപ്പമാകും എന്ന് വിശ്വസിക്കുന്നു. സത്യത്തിൽ വൈറ്റ് ഗാർഡ് ചെയ്യുന്ന മഹത്തായ പ്രവൃത്തിയെ ലോകത്തിന് മുൻപിൽ എത്തിച്ചത് മറുനാടനായിരുന്നു. ഞങ്ങളുടെ ലേഖകൻ പീയൂഷ വൈറ്റ് ഗാർഡിനെ കുറിച്ച് ചെയ്ത വീഡിയോ മറുനാടന്റെ എക്സ്ക്ലൂസീവിൽ കിടപ്പുണ്ട്. അത് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നു. എങ്ങനെയാണ് പോലീസ് അന്നം മുടക്കിയത് എന്ന് ഞാൻ കമറുദ്ദീനോട് ചോദിച്ചു. അദ്ദേഹം പറയുന്ന മറുപടി ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അതിനു മുമ്പ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റോടെയാണ്.
അന്നം മുടക്കി വിജയൻ എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. PK നവാസാണ് പോസ്റ്റ് എഴുതിയത്. 10,000-ലധികം പേർക്ക് ദിവസവും അവർ വിളമ്പിയത് ഏതെങ്കിലും സർക്കാരിന്റെ അഭിനന്ദന പത്രം കിട്ടുമെന്ന് കരുതിയല്ല. വയനാടിന്റെ അടുക്കളയായി യൂത്ത് ലീഗിന്റെ പന്തൽ മാറിയത് ആരുടെയും കയ്യടിക്ക് വേണ്ടിയായിരുന്നില്ല. കുന്നിൻ ചെരുവിലെ മണ്ണിലലിഞ്ഞ മനുഷ്യ ശരീരങ്ങളെ തിരയുന്നവരുടെ വയറിന്റെ വിശപ്പ് മണ്ണിൽ പെടിയുന്ന മനുഷ്യജീവന്റെ വിശപ്പാണെന്ന് തിരിച്ചറിഞ്ഞാണ് നരിപ്പറ്റയിലെ Youth League White Guard team ഈ പാചകപ്പുര തുടങ്ങിയത്. 4 ദിവസം കഴിഞ്ഞ് ഇന്ന് സർക്കാരിനെ ഇതൊരു അനാവശ്യമായി മാറിയിരിക്കുന്നു അത്രേ. നിങ്ങളുടെ സേവനം വേണ്ടെന്ന് DIG Thomson Jose പറയുന്നു. സർക്കാർ തീരുമാനമാണത്രേ. കഴിഞ്ഞ പ്രളയകാലത്ത് സർക്കാർ വക പാചകപ്പുരയിലെ അരിയും പച്ചക്കറിയും അടിച്ചു മാറ്റിയ പാരമ്പര്യമുള്ള യുവജന സംഘടനയുടെ മാതൃസംഘടന നാട് ഭരിക്കുമ്പോൾ അനുമോദനം ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചില്ല. കാരണം ഞങ്ങൾക്കിത് ശീലമില്ല. പക്ഷെ അപമാനിക്കൽ ഒരുതരം അല്പത്തരമാണ് മിസ്റ്റർ വിജയൻ. നാട് അതിജീവിക്കട്ടെ. ദേശീയ മാധ്യമങ്ങൾ പോലും കൗതുകത്തോടെ വാർത്തകൾ നൽകുമ്പോൾ കുരുപൊട്ടുന്ന ഈ മൂന്നാംകിട ഈഗോ പൊളിറ്റിക്സ് ജനം തിരിച്ചറിയും. തുടർന്നുള്ള പരിശോധനയിൽ ഔദ്യോഗികമായി വൈറ്റ് ഗാർഡ് ടീം സ്ഥലം വിടുന്നതിനെ കുറിച്ച് ഇങ്ങനെ കുറിപ്പെഴുതിയിരിക്കുന്നു. പ്രിയ വയനാട് നിവാസികളെ, കഴിഞ്ഞ 4 നാൾ നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാനും നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുവാനും നാനാവിഭാഗം സന്നദ്ധ പ്രവർത്തകർക്ക് ആഹാരം നൽകാനും കഴിഞ്ഞതിലും ഞങ്ങൾ സന്തുഷ്ടരാണ്. രക്ഷാദൗത്യം കഴിയുന്നതുവരെ സേവനം തുടരാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. ദൗർഭാഗ്യവശാൽ ഈ സേവനം അവസാനിപ്പിക്കാനും ഇനി ഞങ്ങളുടെ ഭക്ഷണ വിതരണം ആവശ്യമില്ല എന്നും സർക്കാരിന് വേണ്ടി DIG Thomson Jose അറിയിച്ചതിന്റെ പ്രകാരം ഞങ്ങൾ ഈ സേവനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വൈറ്റ് ഗാർഡ് നരിപ്പറ്റ നാദാപുരം. എന്തൊരു കഷ്ടമാണെന്ന് ഓർക്കൂ. ഞാൻ കമറുദ്ദീനോട് ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന്. കമറുദ്ദീൻ ഇങ്ങനെ പറയുന്നു.
അത് പിന്നെ നമ്മളോട് ഫുഡ് കൊടുക്കണ്ട, നിങ്ങൾ ഫുഡ് കൊടുത്തിട്ടില്ല ഇവിടെ ഒരു ചുക്കും സംഭവിക്കൂല.
ആ.
ഇനി നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ നിങ്ങളെ പേരിൽ നിയമ നടപടി സ്വീകരിക്കും.
ഓ, ഏതാ എന്നെ ഇന്നലെ ആരാ ഇത് പറഞ്ഞത്?
DIG Thomson Jose.
നിങ്ങളെ വിളിച്ചോണ്ട് പോയോ? ആരാ സംഭവിച്ച എങ്ങനെയാന്ന് പറയാമോ ഒന്ന്?
ആ, നമ്മളെ ഫുഡ് പിന്നെ മേലെ ഫുഡ് കിട്ടേണ്ടായാലും പിന്നെ നമ്മളെ അറിയിച്ച് 300 ഫുഡ് മേലേക്ക് വേണം പുഞ്ചിരിമലയിലേക്ക്.
ഉം. ആ.
അപ്പോൾ അങ്ങനെ നമ്മള് അവിടത്തേക്ക് പോകുമ്പോ നമ്മളവിടെ തടഞ്ഞു വെച്ചു ചെക്ക് പോസ്റ്റിൽ പോലീസ്. അങ്ങനെ അവിടെയുള്ള പിന്നെ മെമ്പർ ഇടപെട്ടിട്ട് നമ്മളെ ഫുഡ് നമ്മ അങ്ങോട്ട് കടത്തി വിട്ട്.
ആ.
അങ്ങനെ വീണ്ടും അപ്പുറം വേലിപ്പാലത്തിന്റെ അപ്പുറം അവിടെ ചെക്ക് പോസ്റ്റിൽ തടഞ്ഞു നിർത്തി.
ഓ.
അവിടുന്ന് വാർഡ് മെമ്പർ, അടുത്ത വാർഡ് മെമ്പർ നൂറുദ്ദീൻ എന്ന് പറഞ്ഞ ആള് പിന്നെ ഫയർ ചെയ്തതിനു ശേഷം പിന്നെ നമ്മളെ വണ്ടി കടത്തി വിട്ടു.
ആ.
അപ്പോൾ അങ്ങനെ തിരിച്ചു വരുമ്പോ നമ്മളെ പിന്നെ ഒരു പോലീസുകാരൻ പറഞ്ഞു നിങ്ങളെ വണ്ടി സൈഡാക്ക് പിന്നെ DIGന്റെ മുമ്പിൽ ഹാജരാക്കണം കൺട്രോൾ റൂമിൽ.
ആ.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് പിന്നെ ഈ നൂറുദ്ദീൻ ഇയാൾ സംസാരിച്ചോണ്ട് നിങ്ങളെ വണ്ടി വിടാൻ പറ്റൂല, പിന്നെ DIG ഇതാക്കണം.
ആ.
അപ്പൊ DIGന്റെ മുമ്പിൽ പോയതിനു ശേഷം പറഞ്ഞ് നിങ്ങൾ ഫുഡ് സപ്ലൈ ചെയ്യേണ്ട, അപ്പൊ നിങ്ങൾ അപ്പൊ ഞങ്ങൾ നിങ്ങൾ ഫുഡ് കിട്ടാണ്ട് കുറെ ആൾ ബുദ്ധിമുട്ടി, അന്നേരം നിങ്ങൾ ഫുഡ് കിട്ടിയില്ല ചുക്കും ഇവിടെ സംഭവിക്കൂല.
ആ. ആ.
പിന്നെ അവിടെ ഗവൺമെന്റ് കൊടുത്തോളും ഫുഡ്. അങ്ങനെ പിന്നെ നിങ്ങൾ നിർത്തിക്കോളാം, ഇനി നിങ്ങൾ നാളെ തുടരുന്നെങ്കിൽ നിങ്ങളെ പേരിൽ നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ അതോടെ നിർത്തി ഇന്നലെ ഇതോടെ?
ആ, അതെ നിർത്തി, ഞാൻ നിർത്തി.
അപ്പൊ നിങ്ങൾ ഇതിനു വേണ്ടി കുറെ സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ടാവൂലേ?
ആ, ഒരുപാട് നഷ്ടമുണ്ട് നമുക്ക്.
ഓ.
സാധനം അത് തിരിച്ചു കൊണ്ടുവന്ന ഞാനിപ്പോ ഇവിടെ എത്ര ദിവസം വെച്ചാൽ മാസം ഒരു മാസം നമ്മൾ നിൽക്കുന്ന സെറ്റപ്പിലാണ് നമ്മൾ വന്നത്, തെരച്ചിൽ അവസാനിക്കുന്നവരെ.
ഓ. ഓ. ഓ, മനസ്സിലായി.
അപ്പൊ ഇത് എങ്ങനെയായിരുന്നു ഈ മുസ്ലിം ലീഗിന്റെ യൂത്ത് സംഘടനയായിട്ടായിരുന്നു എങ്ങനെ ഇത് വൈറ്റ് ഗാർഡ് ആണോ ഇതിന്റെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്? എങ്ങനെയാ ഇതിന്റെ?
വൈറ്റ് ഗാർഡ് നരിപ്പറ്റ പഞ്ചായത്ത് നമ്മളെ ഫ്രണ്ട്സുകള് കൂടിയിട്ട് ചേർന്നാണ്, KMCCന്റെ ആൾക്കാരും എല്ലാം കൂടിയിട്ട്
ആ ഓ ഓക്കെ, അവരെല്ലാം കൂടെ കൂടിയാണ് ഇത് ചെയ്തിട്ട് നമ്മൾ ഫുള്ളായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത് സൗജന്യമായിട്ട്.
കൊടുത്തോണ്ടിരിക്കുന്നത്.
ഒരു ദിവസം 1000 മീൽസൊക്കെ ഒരു നേരം കൊടുക്കുമോ അതോ?
സൗജന്യമായി. ഇപ്പൊ ഒരു നേരം രാവിലെ 5 മണി തൊട്ടിട്ട് രാത്രി 12 മണി വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏകദേശം 10,000 12,000 പേര് 13,000 പേര് ഇന്നലെ കഴിച്ചു.
ഓ ഉം.
മിനിഞ്ഞാന്ന് ടോട്ടൽ 35,000 പേർക്കുള്ള ഫുഡ് നമ്മൾ അറേഞ്ച് ചെയ്ത്.
ഓ ശരി ശരി. അപ്പൊ ഇത് കൊടുക്കുന്ന ആർക്കാണ്? രക്ഷാപ്രവർത്തകർക്ക് കൊടുക്കും, ദുരിതബാധിതർക്ക് കൊടുക്കും.
എല്ലാവർക്കും.
ഉം.
നിങ്ങൾക്ക് ആണെങ്കിൽ ഞാൻ എന്റെ നമ്പർ ഒരു ആയി വിട്ടാൽ എനിക്ക് മെസ്സേജ് തരാം. നമ്മളെ ഇവിടുന്ന് പിന്നെ ഫുഡ് പിന്നെ മിലിറ്ററിക്കാര്, റെസ്ക്യൂ ടീം, പോലീസ് ഓഫീസർമാർ, DYSPമാർ, ഈ DIG വെച്ചിട്ട് അതിന്റെ കീഴിലുള്ള എല്ലാ DYSP കീഴിലുള്ള എല്ലാ ഓഫീസർമാരും ഇവിടുന്ന് കഴിച്ചതാണ് ഫുഡ്.
ഉം. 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 ഓക്കെ ഓക്കെ. എന്തൊക്കെ ഫുഡാ? ബിരിയാണിയൊക്കെ കൊടുക്കുന്നുണ്ട്?
രാവിലെ ചായ, ബിസ്ക്കറ്റ്, പിന്നെ ചിക്കൻ കറി, പൊറോട്ട, പിന്നെ ഉച്ചക്ക് മജ്ബൂസ്, ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ ചിക്കൻ കറി, ദാൽ ഫ്രൈ, പിന്നെ വൈകുന്നേരം പൊറോട്ട, ചപ്പാത്തി, ദാല്, പിന്നെ ചിക്കൻ കറി,
ആ. ഉം. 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 ഓ ശരി. ഉം. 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 ഉം.
പിന്നെ ഗീ റൈസ്,
ഉം. ഉം. ഉം.
ഇതെല്ലാം കൊടുത്തോണ്ടിരിക്കുന്നത്.
കഷ്ടം, എന്ത് ചെയ്യാൻ പറ്റും എന്തായാലും.
പിന്നെ ചായ ഫുൾ ടൈം ചായ ഉണ്ടാവും, ബിസ്ക്കറ്റും പിന്നെ നേന്ത്രപ്പഴം.
ഓക്കെ ഓക്കെ. എന്തായാലും നിങ്ങളുടെ നല്ല പ്രവർത്തിക്ക് അഭിനന്ദനങ്ങൾ. ഇത് ജനം അറിയട്ടെ, ലോകം അറിയട്ടെ.
നിങ്ങളെ ആരേനോ മനസ്സിലായില്ല.
ഞാൻ Marunadan Malayali എന്നാണ്. ഞങ്ങളുടെ ലേഖകൻ ഇതെടുത്ത് നിങ്ങളെക്കുറിച്ച് ചെയ്തിരുന്നു ആ സമയത്ത്. പീയൂഷ് വന്നിട്ട് ചെയ്തിരുന്നു.
ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങള് പോകുന്നൊരു ഇത് നിങ്ങൾക്ക് വീഡിയോ.
ഓ ഓ, ഞങ്ങൾ നന്നായി ചെയ്തിരുന്നു. ഞങ്ങളുടെ ലേഖകൻ വന്ന് ചെയ്തിരുന്നു നിങ്ങളെക്കുറിച്ച്. ഞങ്ങളുടെ ലേഖകൻ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, thank you, thank you.
നിങ്ങൾ ഞങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ വിട്ടുതരാം. നമ്മള് ഓഫീസർമാർ വന്നയക്കുന്നത് നിങ്ങളെ നമ്പറിൽ
ആ ഓക്കെ, ഇട്ടതാ ഇട്ടതാ ഇട്ടതാ, വാട്സാപ്പിലേക്ക് ഇട്ടതാ. ഓക്കെ okay okay, thank you.
നിങ്ങളൊരായി വിട്ടാൽ നല്ല വീഡിയോ നിങ്ങൾ വാട്സപ്പിന്. Okay, നിങ്ങളുടെ പേരെന്താ?
Shajan Scaria.
Sajan. Okay okay.
Okay.
നാണമുണ്ടോ mister Vijayan നിങ്ങൾക്ക് ഇങ്ങനെ അന്നം മുടക്കാൻ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നീചന്മാരായി മാറുന്നത്? അവിടെ വേദന അനുഭവിക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കണം. അവിടെ സേവനമനുഷ്ഠിക്കുന്ന സൈനികർക്കും പോലീസുകാർക്കും ഭക്ഷണം കൊടുക്കണം, രക്ഷാപ്രവർത്തകർക്ക് കൊടുക്കണം. അതിന് നിങ്ങൾ എന്തിനാണ് തടസ്സം നിൽക്കുന്നത്? ഇങ്ങനെയൊക്കെ ആവാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? DYSPമാരടക്കമുള്ള പോലീസുകാർ അവിടെ നിന്നാണ് കഴിച്ചത്, മാധ്യമപ്രവർത്തകർ അവിടെ നിന്നാണ് കഴിച്ചത്, അവരൊക്കെ രക്ഷാദൗത്യത്തിന്റെ ഭാഗമാണ്. എന്നിട്ട് നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? എന്നിട്ടൊരു ഉളുപ്പമില്ലാതെ മന്ത്രി റിയാസ് പറയാണ് ഭക്ഷണത്തിന്റെ ക്വാളിറ്റി ഒരു പ്രശ്നമാണത്രേ, അതുകൊണ്ടാണത്രേ ഭക്ഷ്യവിഷബാധ ഉണ്ടാകുമോ എന്ന് ഭയന്നാണത്രേ ഇത് തടയുന്നത്. നാണമുണ്ടോ റിയാസ് ഇങ്ങനെയൊക്കെ പറയാൻ? അപ്പോൾ പിന്നെ നിങ്ങൾ നാടായ നാട് നീളെ പൊതിച്ചോറ് എന്ന പേരിൽ വാഴയിലേക്കകത്ത് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നതിന് ഈ മാനദണ്ഡം ബാധകമല്ലേ? ആശുപത്രിയിലെ മനുഷ്യർ ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ചു പോവട്ടെ എന്നാണ് നിങ്ങളുടെ സങ്കല്പം.
കഷ്ടമാണ് എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇത്രയും രുചികരമായി, ഇത്രയും മനോഹരമായി ഭക്ഷണമൊരുക്കിയ വൈറ്റ് ഗാർഡ് ടീമിന് അഭിവാദ്യങ്ങൾ. നിങ്ങളെ പോലുള്ളവരാണ് ഈ നാടിന്റെ പ്രതീക്ഷ. ഈ നശിച്ച ഭരണം ഇവിടെയുള്ളിടത്തോളം കാലം നന്മ എവിടെ കണ്ടാലും ഊതിക്കെടുത്തും എന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അത്ഭുതപ്പെടേണ്ടതില്ല.